ഹലോ ഗൈസ്, Wonder Teller ആണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഹണി റോസും ബോച്ചയും തമ്മിലുള്ള പ്രശ്നമാണ്. എന്താണ് ഹണി റോസും ബോച്ചയും തമ്മിലുള്ള പ്രശ്നം? ഇതിനിടയിൽ കൂടി മെഴുകി വെളുക്കുന്ന ഒരാളെ കൂടി ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഹണി റോസ് ഇടുന്ന ഒരു പോസ്റ്റിലൂടെയാണ്. എന്താണ് ആ പോസ്റ്റ് എന്ന് നമുക്ക് കാണാം. പോസ്റ്റ് ഇങ്ങനെയാണ്, ഫേസ്ബുക്ക് പോസ്റ്റാണ്. പോസ്റ്റ് ഇങ്ങനെയാണ്: ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെയുണ്ടാവും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഹണി റോസ് വർഗീസ്. ഇതാണ് ആ പോസ്റ്റ്. ആദ്യം ഹണി റോസ് ഇതുപോലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, പക്ഷെ അതിൽ പേരെടുത്ത് പറഞ്ഞില്ലായിരുന്നു. എന്നാൽ ഈ പോസ്റ്റിൽ വളരെ വ്യക്തമായി തന്നെ പേരെടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം ചാനലായി ചാനലൊക്കെ കയറി ബോച്ചെ മെഴുകുന്നുണ്ട്. നമുക്ക് അതിന്റെ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
ചെമ്മണ്ണൂർ കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമാണ് കേസ്.
അതെ അതെ.
IT act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
ആ ഹാ ഹാ ഹാ.
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നോ താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ ആ നമ്മളാരും അധികം ഈ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹിന്ദി സീരിയലുണ്ട്.
അവരുടെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക്. ആ സീരിയൽ.
നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ദ്വയാർത്ഥത്തിൽ സംസാരിച്ച ഒരാളോട് എന്ത് മാന്യതയോടെയാണ് അനിൽകുമാർ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ അനിൽകുമാർ പുലിയാണ്, പക്ഷെ ഇവിടെ ബോച്ചെ ആയത് കൊണ്ടായിരിക്കാം പുലിയായ അനിൽകുമാർ എലിയായി മാറിയത്. ഒരു ഹെഡ് മിസ്റ്റർ കുട്ടികളോട് സംസാരിക്കുന്ന രീതിയിൽ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ച ഒരാളോടാണ് അനിൽകുമാർ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ കണ്ടതില് ബോച്ചെ ഹണി റോസിനെ കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം അദ്ദേഹം ഹിന്ദി സീരിയലില് ഏതോ ഒരു നടിയുടെ കഥാപാത്രത്തിന്റെ പേര് കുന്തി ദേവി എന്നായിരുന്നു. ആ നടിയോട് സാമീപ്യമുള്ളത് കൊണ്ടാണ് ഹണി റോസിനെ കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ ബോച്ചെ പറഞ്ഞ ഒരു കാര്യം. ഇതേ ബോച്ചെ തന്നെയാണ് വേറൊരു ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഉം. ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
ആ, വായിച്ചിട്ടുണ്ട്. ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊക്കെ
എപ്പോഴും?
ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടില്ലേ ഈ ഇന്റർവ്യൂവിൽ എന്താണ് പറയുന്നത്? മഹാഭാരതം വായിച്ച് അതിലെ ക്യാരക്ടറിന് കുന്തിദേവി എന്ന ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് അതുകൊണ്ടാണ് ഹണി റോസിനെ കുന്തിദേവിയായിട്ട് ഉപമിച്ചു എന്നാണ്. പക്ഷെ നേരത്തെ നമ്മൾ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? സീരിയൽ കണ്ട് അതിൽ ഒരു നടിക്ക് കുന്തിദേവിയുടെ ക്യാരക്ടർ ആയതുകൊണ്ട് ആ നടിയോടുകൂടി സാമീപ്യമുള്ളത് കൊണ്ടാണ് ഹണി റോസിനെ കുന്തിദേവി എന്ന് ഉപമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടില്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ അദ്ദേഹം കാണിച്ച ഒരു ആക്ഷൻ ഉണ്ട്. അത് എന്ത് വൾഗറായിട്ടാണ് അത് കാണിക്കുന്നത്. അത് തൊട്ട് കാണിച്ചോട്ടെ എന്ന് വരെ എടുത്ത് ചോദിക്കുന്നുമുണ്ട്. അവിടെയും വളരെ മോശമായ രീതിയിലാണത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിൽ ബോച്ചെ മാപ്പ് കൂടി പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം.
കുന്തിദേവി എന്നുള്ള ഒരു വാക്ക് എവിടെയും മോശമായിട്ട്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല, അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ താങ്കൾ അവരോട് അങ്ങനെ മാപ്പ് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
അല്ല, ഞാൻ അവരെ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടായെങ്കിൽ പോലും നമുക്ക് അതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ. തീർച്ചയായിട്ടും അതിനെ സോറി പറയണോണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ്.
അപ്പോൾ മാത്രമല്ല ഇനി അവരെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ? ഇനി അത് നിർത്തി.
തീർച്ചയായിട്ടും ഇല്ല.
സത്യം പറഞ്ഞാൽ എനിക്കിതിൽ ബോച്ചെ മാപ്പ് പറയുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അനിൽകുമാർ പറഞ്ഞു കൊടുക്കുന്നു, അത് കേട്ട് ഏറ്റു പറയുന്നത് പോലെയാണ്, ബോച്ചെ ഏറ്റു പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ നേരത്തെ പറഞ്ഞു വെച്ചതായിരിക്കാം, ഞാനിങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്നോട് പറയണം മാപ്പ് പറയാൻ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് മനസ്സിൽ തട്ടിയൊരു മാപ്പ് പറച്ചിലായിട്ട് എനിക്കത് തോന്നുന്നില്ല. അങ്ങനെ കുറെ കഴിഞ്ഞ് ബോച്ചെ വയനാട്ടിൽ നിന്ന് പൊക്കി. അപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറ്റി പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ഇത് ദ്വയാർത്ഥം, ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് കേസുള്ളത്. ഇന്ന് രാവിലെ ഞാൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വരുമ്പോൾ പോലീസ് അവിടെ വരുന്നുണ്ടായിരുന്നു. ഓൺ the way കൈ കാണിച്ച് നിർത്തി. അങ്ങനെ ഒരു
കഴിയുന്നുണ്ട്.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ്, ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു എന്നുള്ള നമ്മള് മോശമായ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
ബോച്ചെ പറയുന്നത് അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല, മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, വെറുതെ ഒരു ഡബിൾ മീനിങ് പറഞ്ഞു, അതല്ലാണ്ട് അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേൾക്കാം അല്ലേ, I love you Boche എന്നൊക്കെ പറയുന്ന ആരൊക്കെയോ പറയുന്നുള്ളത് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ആദ്യം ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെ വേണം പറയാൻ വേണ്ടിയിട്ട്, എന്തല്ലേ. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ട്.